സാമ്പത്തിക കേസുകളിൽ ഉൾപ്പെട്ട് ഖത്തർ ജയിലിൽ കഴിയുന്ന 200-ഓളം മലയാളികളെ രക്ഷിക്കാനായി ഇന്ത്യൻ പ്രവാസി മൂവ്മെന്റ് ഒരുക്കുന്ന രക്ഷ ബാക്ക് ടു ലൈഫ് ധനസമാഹരണ പദ്ധതിക്ക് തുടക്കമായി. കോഴിക്കോട് ബീച്ചിൽ നടന്ന ചടങ്ങിൽ രക്ഷ ബാക്ക് ടു ലൈഫ് ആപ്പ് ലോഞ്ച് ചെയ്തു.
ഖത്തർ ജയിലിൽ കഴിയുന്നവരുടെ കടബാധ്യത തീർക്കാനാണ് ക്രൗഡ് ഫണ്ട് സമാഹരിക്കുന്നത്. ഇതിനായി ഏർപ്പെടുത്തിയ രക്ഷ ബാക്ക് ടു ലൈഫ് എന്ന പേരിൽ ആപ്പ് നിലവിൽ വന്നു. ഇതിന്റെ ചുവട് വെച്ചാണ് കോഴിക്കോട് ബീച്ചിൽ സംഗമം സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. തോട്ടത്തിൽ രവീന്ദ്രൻ എംഎൽഎ രക്ഷാ ബാക്ക് ടു ലൈഫ് ആപ്പ് ലോഞ്ചിംഗ് നിർവഹിച്ചു.
ആകുമ്പോൾ ആ പൈസ അടക്കുക എന്നുള്ളതാണ് അതിന്റെ പരിഹാരം എന്നുള്ളത്. അല്ലാതെ മറ്റ് ഇടപെടലുകളൊന്നും അവിടെ നടക്കുകയില്ല. അപ്പോൾ ഉദാരമതികളുടെ സഹായ സഹകരണങ്ങൾ ഇതിനാവശ്യമാണ്. അപ്പോൾ അതിന് സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുവാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
രക്ഷാ ബാക്ക് ടു ലൈഫ് chairman P M Niyas, general convener R J Sajith, youth Congress സംസ്ഥാന vice president Abin Varkey, K P Babu, Babu Karippala, Calicut chamber of commerce president Vineesh Vidyadharan, Rafi P Devasi, Reeja Gupta തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. എസിവി ന്യൂസ്, കോഴിക്കോട്.